ഏ?
അല്ല N N A M E Amy.
Name.
Name.
ആ.
Name.
ഉം.
D day.
ആ.
Granny.
ആ.
Shed.
ഷെഡല്ല, said Said said.
Head. Said.
പറഞ്ഞു എമി.
Amy.
ഉം.
ഇങ്ങനെയുള്ള കൂട്ടി
ആ.
Happy.
ആ. Happy name.
Happy name day.
ആ.
Amy.
Granny.
Granny.
ആ. Said Amy.
Said Amy.
ഉം. ഇനി അടുത്ത്. അത് വായിച്ചു, ഇനി അടുത്ത ലൈൻ വായിക്കും.
I T it.
ആ.
W A S was.
ഉം.
H E R he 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 her.
ആ ആ, ഞാൻ നേരെ ഹ- ആ.
Granny.
Granny's. Granny's കണ്ടാ?
Granny.
ഇത് കണ്ടാ?
ഇത് മറ്റേ തീന്റെ ഇതുപോലെ.
ആ ആ. നോക്കി വായിക്ക്. ഗ്രാനീസ്, അത് ആദ്യം വായിക്ക്. ആ.
N A M E.
ഉം. ആ.
Name.
ആ.
Day.
Two, T O O എന്ന് പറയുമ്പോൾ to.
Two. Two ആളുണ്ട് ഇതാ ഇവിടെ.
ആ, It was her granny's name day too. അത് ഉം.
Amy. Amy granny, Amy granny.
ഉം, ഇനി അടുത്ത ലൈൻ വായിക്കും.
ഇവിടെ
ഇത് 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 ദേ.
Day. W E R E were.
Were.
B O T H U.
അയ്യോ, ബോത്ത് ഞാൻ പറഞ്ഞേ.
Both both ഒരു both.
ആ. They were both.
Were both.
ആ. ആ, അത് കഴിഞ്ഞ് ഇനി അടുത്ത്.
N A M E D.
D ആ, നെയ്മഡ്.
Named.
ആ.
Amy.
ആ.
Amy G E T.
ഉം, ഉം, ഉം. ആ, ഗെറ്റ്.
Get.
ആ.
D R E S S C D.
ആ. ഉം, ആ.
Share.
അതാണ് അതാണ്.
Share.
ഷേയാ.
Share.
ഷെയർന്നല്ല, D R E S S E D എന്ന് വെച്ചാൽ dressed soon.
Dress. So.
Dressed soon.
Dressed so.
അല്ല, ഇത് dressed. D R E S S E D, dressed.
Dressed. Dressed. Soon.
ആ ആ സൂണ്, അത് ഞാൻ പറഞ്ഞോണ്ട് പറഞ്ഞോണ്ട് പെട്ടെന്ന്.
Soon. പെട്ടെന്ന് soon. Soon.
And.
And.
It.
ഇറ്റല്ല, eat.
Eat.
Eat അറിയില്ല, E A T, eat.
Y O U R.
ആ.
Your.
ആ, your.
Your ഇതാരാണ്?
ആ, ഇതേതാണ് ഇതെന്താണ്? ഇത് നോക്കി.
A.
ആ, ഇത് പറഞ്ഞു, യുവർ പറഞ്ഞു. ഇനി ഇത് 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 ലൈൻ ഇട്ടത് B R A K.
Breakfast.
അതാ, ബ്രേക്ക്ഫാസ്റ്റ് കോൾഡ്.
Dress nothing.
called. ആ, ഇനി അടുത്തത് ഹെർ.
ഇത് ഇത്.
ഇത് ഇത് ഒപ്പരം പറയണ്ടേന്ന്. പിന്നെ Amy gets dressed soon and eat your breakfast, called her mom. അവളെ അമ്മ വിളിച്ചു.
ഇ- ഇത് ഇത് വായിച്ചിനോ?
ആ, അതെല്ലാം വായിച്ചു. ഹെർ മാം. ഇനി അടുത്തത് വായിക്ക്. It.
ഇ- ഇങ്ങനെ വിടുന്നല്ലേ?
നല്ല ഇടുന്നു.
ഇവിടുന്നൊരിക്ക് ഇങ്ങനെ വാ- ഇതാ ഇത് ഇതൊരിക്ക് ഇങ്ങനെ വായിച്ചു.
ആ, ഇനി അടുത്ത ലൈൻ ഇതാ.
H C.
ഏ, H her, H R.
Hair.
ആ, മോം.
മാം.
ആ, അത് കഴിഞ്ഞാടാ.
മാമെന്നാ?
ഇത് ഇത് നീ ശ്രദ്ധിക്കുക. Amy get dressed soon, പെട്ടെന്ന് ഡ്രസ്സ് മാറി, ആൻഡ് ഈറ്റ് your breakfast, പിന്നെ അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ, അവളുടെ അമ്മ പറയുമെന്ന്, കോൾഡ് ഹെർ മോം. ഇനി അടുത്തത്.
Mom. I T.
It.
It is T I M E.
ആ. ആ. ആ അന്നാ T I M E, time.
Time.
It is time.
Time പോകുന്നു.
For ഇത് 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 തന്നെ ടൈം.
Time.
ഇനി അടുത്ത വൈ.
Time for school.
ആ. ആ. ഓ, സ്കൂളല്ല, സ്കൂള്.
School.
School പറ.
M E
ആ.
W W E N T. Went.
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 ആ, ആമി വെന്റ്. എടുത്ത വരെയാണ് എടുത്തേ? ഫുൾ എടുത്താ?
ഇതെടുത്തിനില്ല.
എടുത്ത വരെ എടുത്താ?
ആ.
ഉം, അടുത്ത വായിക്കാം.
എല്ലാം ഗേടും പേര് ഗേടും പേര് എഴുതി കൊടുത്തേ.
ഏ, ഓർമ്മയില്ല.
ടീച്ചർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ വായിച്ചു.
എന്നാലും അത് വായിച്ചു നോക്ക്, കിട്ടും എനിക്ക്. ചെറിയ വേർഡ്സ് അല്ലേ, കിട്ടും. വായിക്ക്.
ഇവിടുന്നല്ലേ?
ഷീ ഇത് ഇവിടുന്ന് ഇവിടുന്ന് ഇത് ഇത് ഇവിടെ ഇവിടെ.
A M Y M E W E N T. Went the.
went. Went ഇതായൊന്നുമില്ല. Went, Amy went.
Went Went R U N N N I N G.
ആ. I N G. ആ, Running.
Running.
Amy went running to running to ആ സ്കൂളല്ല, school.
To school. School.
ആ, അടുത്ത she had
She had a
ഏയ്, അതൊന്നല്ല, ഈടിയാണ്. ഇതാ she, S H E, she.
ഇത് വാ-
ആ, അത് വായിച്ചതിന് അടുത്ത ഇത് നോക്ക്. എസ് എച്ച് ഇ she. ആ, വായിക്ക്.
She
താഴ. ഇതാ ഇതാ ഇതാ, വായിക്ക്.
She
she's എന്നൊന്നുമില്ല, she.
She H A D.
D. ആ.
Head.
ഹെഡല്ല, ഹാഡ്.
ഹെഡ്.
ആ, she had.
She had.
ആ, കൈ വെക്കാടാ. ആ, ഏ.
A S U R P R I S E.
ആ.
Prize.
ആ, പ്രൈസ് അല്ല, അതിന്റെ മുമ്പിലൊന്നുണ്ട്, surprise.
Surprise.
She had a surprise.
F O R.
ആ, ഫോർ. ആ.
ഇതിങ്ങനെ പൊതിഞ്ഞിട്ട് കൊടുത്തതാ.
ആ, അത് നമുക്ക് പിന്നെ നോക്കാം, നീ ഇത് പറ. Surprise for her.
To.
To അല്ല, താഴെയാന്ന് ഇതാ.
ഈടാ.
ആ, ഫോർ.
ഫോർ.
ആ, ഹെർ.
ഹെർ.
ആ.
കാൻഡി.
കാൻഡിയാ? സ്പെല്ലിംഗ് വായിച്ചേട്ടാ, സ്പെല്ലിംഗ് വായിക്ക്.
F R I E N D S.
ആ. ആ. Friend.
Friend.
Friends, friends.
Friends. A B I G big.
Big.
Big big.
ആ.
Box.
ആ.
Of.
ആ.
C A N D Y.
ആ.
Candy.
ആ, കാൻഡി. അങ്ങനെ വായിക്കണേ, big box of candy.
Candy can.
K അല്ല, സിയാ വരുക.
K.
Can. ആ, അടുത്ത.
ഇത് ഇത് വായിച്ചില്ല, എന്നാലും ഇവിടെ ഡേറ്റ്.
നീ എടുത്തവരെ വായിച്ചാ മതി. ഇനി അടുത്ത
ഇവിടെ വരെ. അടുത്ത it
ഉം.
Is
ഉം.
M Y M M ആ.
My M Y എന്ന് പറഞ്ഞാൽ my.
My.
It is my.
It is my.
ആ.
N A M E.
ആ.
M E.
എമിയാ? Name, name. എത്ര വട്ടം നെയിം പറഞ്ഞാന്ന്? ആ.
D A Y day.
ആ.
T O D A Y.
Today.
Today.
ആ, സെഡ്.
Said.
ആ.
Amy.
ആ.
Happy.
ആ, name day.
Name day.
ആ, ഇത് കുറേ പ്രാവശ്യം വായിച്ചു. അപ്പൊ ഇതിന് കാണുമ്പം തന്നെ നീ പറയണം.
Name, name,
ആ, നെയിം ഡേ, നെയിം ഡേ എന്ന് എത്ര വട്ടം വായിച്ചിടാ? ആ, ഇനി അടുത്ത് പറ. Happy name day Amy.
Happy name day, Amy.
ആ.
ഇതെങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു? S M S H S H O U T E D.